തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ചൂടുപിടിക്കുന്നു. വിവിധ കക്ഷികളുടെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെയാണ് ചൂടേറിയ പ്രചാരണത്തിന് വേദിയൊരുങ്ങിയത്.
തിരുമറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡ് പള്ളിപ്പാടത്ത് ജനപ്രതിനിധിയായിരുന്ന കോൺഗ്രസ് അംഗം പി എം രാജേഷിന്റെ വിയോഗത്തെ തുടർന്നാണ് വാർഡിൽ ഉപതിരഞ്ഞെടുപ്പ് സംജാതമായത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി M K Rasheed Thangal, L D F സ്ഥാനാർത്ഥിയായി M V Saithalavi, N D A സ്വതന്ത്ര സ്ഥാനാർത്ഥി പുത്തൻപീടികയിൽ ചേക്കുണ്ണി, എസ് ഡി പി ഐ സ്ഥാനാർത്ഥി ഹൈദ്രോസ് എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. ഡിസംബറിൽ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന വിവിധ കക്ഷികളുടെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെയാണ് ചൂടേറിയ പ്രചാരണം ആരംഭിച്ചത്. പഞ്ചായത്തിലെ കുന്നുകൾ ഇടിച്ചു നിരത്തുന്നതും മാഫിയയുമായി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള അവിശുദ്ധ ബന്ധം തുടങ്ങിയ വിഷയങ്ങളാണ് തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഉന്നയിക്കുന്നത്.
ലോലമായ ഒരു പ്രദേശം, ഒരുപാട് വീടുകളുള്ള പ്രദേശം, യാതൊരു നിയമങ്ങളെല്ലാം ഇത്തരം ഒരു സ്ഥലത്ത് മണ്ണെടുക്കുന്നതിൻ്റെ എല്ലാവിധ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് മൈനിങ്ങിൻ്റെയും അതുപോലെ ജിയോളജിയുടെയും പെർമിഷൻ എടുത്തു എന്നാണ് അവകാശപ്പെടുന്നത്. അവർക്ക് എങ്ങനെ പെർമിഷൻ കിട്ടിയെന്ന് നമുക്കറിയില്ല. അപ്പോൾ അന്വേഷിച്ച് പോയാൽ അറിയാം, ഇവിടുത്തെ സി പി എം രാഷ്ട്രീയ കക്ഷികളും പഞ്ചായത്തും പഞ്ചായത്ത് ഭരണസമിതി അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരും കൂടിയിട്ടുള്ള മണ്ണ് മുതലാളിമാർ, കോറി മുതലാളിമാർ, അവരെല്ലാവരും ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഒരു മാഫിയ സംഘം പോലെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതിനെതിരായിട്ടുള്ളൊരു വിധിയെഴുത്തായിരിക്കും തീർച്ചയായിട്ടും ഇപ്രാവശ്യത്തെ ഈ ഉപതെരഞ്ഞെടുപ്പ്. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പ് കാരണമായിട്ടുള്ള രാജേഷ് ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഇത്രയും വലിയ അക്രമങ്ങളും ഇവിടെ നടക്കില്ലായിരുന്നു. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാണ്. പക്ഷേ അവർ ഭയത്തിലാണ് പിന്നാക്കം നിൽക്കുന്നത്, എന്തൊക്കെ സംഭവിക്കും. ഉദാഹരണത്തിന് ഇപ്പം എൻ്റെ ഭാര്യ പോലും പറഞ്ഞു, നിങ്ങൾ മണ്ണ് മാഫിയക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ തല പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ മണ്ണ് മാഫിയക്കെതിരായിട്ട് എൻ്റെ തല പോവുകയാണെങ്കിൽ ആ തല കൊണ്ടുപോയി പട്ടിക പൂച്ച കെട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതേമാതിരി കുറേ ആളുകൾ ഈ ഒരു കാര്യത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ മണ്ണ് ഇതുപോലുള്ള അക്രമങ്ങളിവിടെ നിർത്തിക്കും. അതിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്.
പ്രകൃതി ചൂഷണത്തോടൊപ്പം പഞ്ചായത്തിലെ തകർന്നു കിടക്കുന്ന റോഡുകൾ പ്രധാന വിഷയമാക്കിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പ്രചാരണം.
എൻ ഡി എ അവിടുത്തെ പതിനൊന്നാം വാർഡിലെ നിരവധി പ്രശ്നങ്ങൾ, റോഡുകളുടെ ഏറ്റവും കൂടുതൽ ഈ വാ പഞ്ചായത്തിൽ റോഡുകളാണ് ആ വാർഡിലെ ഏറ്റവും നാശമായിരിക്കുന്നത്. പിന്നെ മുഴുവൻ മലകളും അവിടെ തുരന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണാൻ രണ്ട് മുന്നണികൾക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ ഡി എയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ചേക്കുണ്ണി പുത്തൻപീടികയിലൂടെ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ, സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിക്കുന്നു.
നിരവധി വികസന പദ്ധതികൾ, കേന്ദ്ര സർക്കാരിൻ്റെ യാതൊരു പദ്ധതികളും എത്തിപ്പെടാത്ത പ്രദേശമാണ് പള്ളിപ്പാടം. ആയതുകൊണ്ട് ഈ ഒരു തിരഞ്ഞെടുപ്പ് ഒരു മാറ്റത്തിന് വേണ്ടി ആണ് നാം അവിടെ വോട്ട് ചോദിക്കുന്നത്. വലിയ പ്രചരണ പരിപാടികളൊന്നും ഇല്ലെങ്കിലും എല്ലാ വീട് കയറി ഇറങ്ങുന്ന സമ്പർക്കം ഒരു പകുതിയോളം പൂർത്തിയായി കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാം വീടുകളും പൂർത്തിയായി കഴിഞ്ഞു. ബാക്കി പ്രചരണങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് വോട്ടിന് പരാജയപ്പെട്ടിരുന്ന വാർഡ് തിരിച്ചുപിടിക്കുകയാണ് ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യം. ഇത്തവണ എൽ ഡി എഫിന് വാർഡ് അനുകൂലമാണ്. വലിയ ഭൂരിപക്ഷത്തിലുള്ള വിജയമാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
തീർച്ചയായും കഴിഞ്ഞ വട്ടം പതിനൊന്ന് വോട്ടിന് പരാജയപ്പെട്ട വാർഡാണെങ്കിൽ കൂടി ഇത്തവണ മൂന്ന് വർഷക്കാലമായി തിരുമറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതിക്കും അതുപോലെ തന്നെ രണ്ടര വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു വിലയിരുത്തലുമാവും ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. തീർച്ചയായും പള്ളിപ്പാടം എന്ന ഈ വാർഡ് എക്കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ നിന്ന ഒരു വാർഡാണ്. ആ വാർഡ് ഇപ്രാവശ്യവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തുകൊണ്ട് വോട്ടുകൾ നൽകിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് എം വി സൈതലവിയെ വിജയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഡിസംബർ പന്ത്രണ്ടിനാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ജനങ്ങളെ നേരിൽ കണ്ട സ്ഥാനാർത്ഥികളും സ്ക്വാഡ് വർക്കുകളുമായി പാർട്ടി പ്രവർത്തകരും ഏറെ തിരക്കിലാണ്.